ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരുപാട് പേര് നമ്മളോട് പാദസരത്തിൻ്റെ കളക്ഷൻസ് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. പാദസരത്തിൻ്റെ കളക്ഷൻസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളും നമ്മൾ ഇതിൽ പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഏത് സൈസിലാണോ വേണ്ടത് ആ സൈസിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ നമ്മൾ അത് വൺ വീക്കിനുള്ളിൽ, വൺ വീക്ക് എടുക്കാറില്ല, സാധാരണഗതിയിൽ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് അയച്ചു തരാറുണ്ട്. പിന്നെ എല്ലാവർക്കുമുള്ള സംശയം ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമെന്ന്. ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. പോസ്റ്റ് വഴി നമ്മൾ അയച്ചു തരും. DTDC, speed and safe അങ്ങനെയുള്ള കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഒറ്റ ഷിപ്പിങ്ങിൽ തന്നെ നിങ്ങൾക്ക് പോസ്റ്റ് വഴിയാണെങ്കിൽ അര കിലോ വരെയൊക്കെ എടുക്കാം. അപ്പോൾ ഓർണമെൻറ്റ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഒറ്റ ഷിപ്പിങ്ങിൽ തന്നെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വീഡിയോയിലോട്ട് പോവാണ്. ഏതൊക്കെയാണെന്ന് കാണാൻ ഞാനിതിൽ മെഷർമെൻറ്റ്സും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വരുന്ന മോഡല് വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ആയിട്ടുള്ള നല്ല കട്ടിയുള്ള ചെയിനാണ് കേട്ടത്. ഇത് നല്ല കട്ടിയുള്ള ചെയിനാണ്. അതിൽ വലിയ ബോളാണ് കേട്ടത്. കണ്ടോ, വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് ഏകദേശം 10 ഇഞ്ചാണെന്ന് തോന്നുന്നു. നമ്മൾ ഒരുപാട് പേര് ചോദിച്ചിരുന്നു പാദസരത്തിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ എടുക്കാമെന്ന്. അതായത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒരു കാലിലെ പാദസരം എടുത്തിട്ട് ഹുക്ക് തുടങ്ങി ഈ ഹുക്കിൻ്റെ ഈ അറ്റം മുതൽ ഹുക്കിൻ്റെ ഇവിടെ വരെ കണ്ടല്ലോ, ഇവിടെ വരെയാണ് എടുക്കേണ്ടത്. അത് നമ്മൾ മെഷർ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ചാണോ, ഇഞ്ചാണെങ്കിൽ ഇഞ്ച്, സെൻറ്റിമീറ്റർ ആണെങ്കിൽ സെൻറ്റിമീറ്റർ എത്രയാണോ വരുന്നത്. ഇതിപ്പോൾ 11 വരുന്നത് കണ്ടല്ലോ, 11 വരുന്നത്. അപ്പോൾ ഇത് 11 ഇഞ്ചിൻ്റെ ഈ ഒരു പാദസരം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 250 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. 250. റീസെല്ലേഴ്സും കൂടി ഉള്ളത് കൊണ്ട് നമ്മൾ അവർക്കും കൂടിയുള്ള റേറ്റാണ് ഇട്ടിട്ടിരിക്കുന്നത്. റീസെല്ലേഴ്സ് ഇതേ റേറ്റ് തന്നെയായിരിക്കും. നിങ്ങൾക്കിതിൽ പ്ലസ് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ റേറ്റ് കൂട്ടിയിടാം. റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും നമ്മൾ ഈ റേറ്റ് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, നമ്മുടെ ഗ്രൂപ്പിൽ കൂടുതൽ റീസെല്ലേഴ്സാണുള്ളത്. റീസെല്ലേഴ്സിൻ്റെ റേറ്റ് എത്രയാണെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ട് പ്രത്യേകിച്ച് റേറ്റിൽ നമ്മൾ അവരെയും കൂടി കണക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു റേറ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് 250 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെ ബോക്സ് ചെയിൻ. ഈ ഒരു ബോക്സ് ചെയിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതാ കണ്ടോ, 3 സിംഗിൾ ചെയിനുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടോ, നൈസ് ചെയിനുകൾ മൂന്നെണ്ണം അടുപ്പിച്ച് വന്നിട്ടുള്ള ബോക്സ് ചെയിനാണ്. ഇത് ഏകദേശം 10 ഇഞ്ച് 11 ഇഞ്ച് സൈസിൽ അവൈലബിൾ ആണ് കേട്ടോ നമ്മുടെ അടുത്ത്. പിന്നെ നിങ്ങൾക്ക് ഏത് സൈസാണോ പറഞ്ഞാൽ ആ സൈസിൽ നമ്മൾ കൊണ്ടുതരും. ഞാൻ മോഡൽസാണ് ഇതിൽ കാണിക്കുന്നത്. നമ്മുടെ അടുത്തുള്ളത് നിങ്ങൾ ചോദിച്ചാൽ മതി, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. ഓക്കെ, അതിൻ്റെ റേറ്റ് 220 രൂപയാണ്. പിന്നെ ഇത് വരുന്നത് ബ്ലാക്ക് ഹാർട്ടിൽ, ഇതിൻ്റെ മൾട്ടി സ്റ്റോണും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഏത് സൈസിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് തരാം. പക്ഷേ റേറ്റ് വരുന്നത് 230 തന്നെയായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഈ വലുതിൽ നിന്ന് കട്ട് ചെയ്തിട്ടാണ് കസ്റ്റമൈസ് ചെയ്ത് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസിലേക്ക് വേണമെങ്കിലും ആക്കി തരാം. പിന്നെ ഇതിൻ്റെ മാലയും വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ പാദസരം തന്നെ കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ തരുന്നതായിരിക്കും, മാലയാക്കി തരുന്നതായിരിക്കും. ചെറിയ കുട്ടികൾക്ക് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഈ സാധനം നമ്മൾ മാലയായിട്ട് വാങ്ങുമ്പോൾ 300 350 രൂപയോളമൊക്കെ റേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പാദസരത്തിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് അപ്പോൾ അതിൻ്റെ മൾട്ടി കളറിലും വരുന്നുണ്ട്. 230 തന്നെയാണ് റേറ്റ്. ഇനി ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ വരുന്നത്, ഇതും റേറ്റ് വരുന്നത് 230 തന്നെയാണ് കേട്ടോ. നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് നേരത്തെ ഒരു ത്രിബിൾ ബോക്സ് ചെയിൻ ആണ് കാണിച്ചത്. ഇതാണെങ്കിൽ ഡബിൾ ബോക്സ് ചെയിൻ കണ്ടല്ലോ, ഡബിൾ ബോക്സ് ചെയിൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഇത് നമുക്കിപ്പോൾ ഇതിൽ 10ഉം 11ആണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് തോന്നുന്നു. 10.5, 10, 11 രണ്ട് സൈസ്, ഏത് സൈസിൽ വേണമെങ്കിലും കിട്ടും. നിങ്ങൾ ഞാൻ മോഡൽ കാണിച്ച് തരുന്നു എന്നുള്ളൂ, ഞാൻ പറഞ്ഞല്ലോ മോഡൽ കാണിച്ച് തരുന്നു എന്നുള്ളൂ. നിങ്ങൾക്ക് സൈസ് പറഞ്ഞാൽ നമ്മൾ ആ സൈസിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ വളരെ വൈകാതെ തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇനി മൾട്ടി സ്റ്റോണിൽ വരുന്ന ഈ ഒരു ആംഗ്ലെറ്റ്, ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. 180 രൂപ. അത് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു എന്താണ് സച്ചിൻ ജയിൽ മോഡൽ പാദസരം 190 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 11 ഇഞ്ച് സൈസാണ് കേട്ടോ ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ 11 ഇഞ്ചും ഉണ്ട്, പിന്നെ എനിക്ക് തോന്നുന്നു 10 ഇഞ്ചോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ സൈസ് പറഞ്ഞാൽ മതി, അവൈലബിൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പിൽ നിന്ന് എടുത്തു തരുന്നതായിരിക്കും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് പരസ്പരം മോഡലിൽ ഇതേപോലെ ഇതിൻ്റെ പല സൈസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. 10, 11, 10.5 ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. 160 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, 160. നെക്സ്റ്റ് വരുന്നത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു ഈ ഒരു മോഡൽ പാദസരം കണ്ടല്ലോ, ബ്ലാക്ക് കരിമണി ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നമ്മുടെ അടുത്തുള്ളത് 11ഉം 10ഉം സൈസാണെന്ന് തോന്നുന്നു. നമ്മൾ ഈ 11 10 എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ അതിലേക്ക് കാലിഞ്ച് കുറവുണ്ടാവും കേട്ടോ. ചില പാദസരങ്ങൾക്ക് അവർ 11ആണ് എടുക്കുന്നതെങ്കിലും ചിലപ്പോൾ 10.75 ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ അതും കൂടി നോക്കിയിട്ട് വേണം പറയാനായിട്ട്. ചില പാദസരങ്ങൾക്ക് ചിലതിന് 11 കറക്റ്റ് ആയിട്ടുണ്ടാവും. ഓക്കെ, ചിലത് 11 ഇങ്ങനെ ചെറുതായിട്ട് അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ടാവും. അത് ഓരോ പാദസരങ്ങൾ പല വലുപ്പത്തിലാണ്, ഓരോ പാദസരങ്ങളുടെ ആ ഒരു ഇത് അനുസരിച്ചിട്ടാണ് വരുന്നത്. അവർ നമ്മൾ സൈസ് പറയുമ്പോൾ അവർ എടുത്ത് തരുന്നതാണ്. നമ്മളിവിടെ വന്ന് നോക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ പൊടിക്കുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. അത് നമുക്ക് 11ഉം 10ഉം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ, ഇതും ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നതും 160 രൂപ തന്നെ. അതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. സോറി, 180 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ, നൈസ് ചെയിനിൽ ഇതുപോലെ ട്യൂബ് പോലെ എന്താ പൈപ്പ് പോലെ വരുന്നത് കണ്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 രൂപ തന്നെയാണ് കേട്ടോ. 11 ഇഞ്ച് സൈസിലാണ് വരുന്നത്. 160 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഈ ഒരു മോഡൽ ആംഗ്ലെറ്റ്, ഇത് വീതി കൂടിയ ഉർവശി ചെയിനാണ്. റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. വീതി കൂടിയതാണ് 160 രൂപ. ഇത് വീതി കുറഞ്ഞതാണ്. ഇത് 11.5 12 സൈസാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് 11 സൈസാണ്.
അത് 160, ഇത് 150 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് 6 ഇഞ്ചിലും 12 ഇഞ്ചിലാണ് കേട്ടോ ഇത് വരുന്നത്. നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും എടുത്തു തരാം. 6 ഇഞ്ച് എന്ന് പറയുമ്പോൾ കുട്ടികളുടെ സൈസാവും. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ. ഇത് 11 ഇഞ്ചാണ് സൈസ് വരുന്നത്. 200 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 11 ഇഞ്ചാണ് സൈസ്, 200 രൂപ റേറ്റ്. പിന്നെ ഇതാണ് എൻ്റെ പുലിമുരുക മോഡൽ. ഇത് കുട്ടികളുടെ പാദസരമാണ്. സൈസ് വരുന്നത് 6.5 ഇഞ്ചാണ്. 160 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാ 160 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു നൈസ് ചെയിൻ മോഡലാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് 10 ഇഞ്ചോ 11 ഇഞ്ചാണ് സൈസ് വരുന്നത്. ഏത് സൈസിൽ വേണമെങ്കിലും അവൈലബിൾ ആണ്. നൈസ് ചെയിൻ 120 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൈസ് ചെയിനിന് 120 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ ചെയിൻ 130 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ഒരു മോഡൽ ചെയിനിന് കണ്ടോ, ഇതാണ് ചെയിൻ വരുന്നത്. 130 രൂപയാണ് കേട്ടോ. 11 ഇഞ്ചിലാണ് സൈസ് വരുന്നത്, 130 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ 3 ബോളുകൾ അടുത്തടുത്ത് നൈസ് ചെയിനിൽ വരുന്നതാണ് കേട്ടോ. ഇതിൻ്റെയും റേറ്റ് വരുന്നത് 130 രൂപ തന്നെയാണ്. ഏത് സൈസ് വേണമെങ്കിലും അവൈലബിൾ ആണ്. 130 രൂപയാണ് സൈസ് റേറ്റ് വരുന്നത്. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് 11 ഇഞ്ചാണെന്ന് തോന്നുന്നു സൈസ് വരുന്നത്. ഓക്കെ, 130 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇതൊരുപാട് നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള ഐറ്റാണ്. ഏത് സൈസിൽ വേണമെങ്കിലും അവൈലബിൾ ആണ്. ഇത് 10 ഇഞ്ചാണ് കേട്ടോ സൈസ് ഇപ്പോൾ നമ്മുടെ അടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220 രൂപ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീനിൽ കാണുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. 220 രൂപ. നെക്സ്റ്റ് മുത്തരഞ്ഞാണ മോഡലിലുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 220. സൈസ് വരുന്നത് 11ഉം പിന്നെ 5.5 സൈസിൽ വരുന്നുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. മുത്തരഞ്ഞാണ മോഡൽ 220 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടല്ലോ, വലിയവർക്കും കുട്ടികൾക്കൊക്കെ ഒരേ റേറ്റ് തന്നെയാണ് കേട്ടോ, അതിൽ മാറ്റമില്ല. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ കണ്ടല്ലോ, അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു 9 ഇഞ്ചാണ് സൈസ് തോന്നുന്നു. ഇത് ഈ ഒരു സൈസിലേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 9 ഇഞ്ചാണെന്ന് തോന്നുന്നു, നോക്കിയിട്ട് പറഞ്ഞുതരാം. യെസ്, ഇത് 9 ഇഞ്ച് സൈസിലാണ് വരുന്നത്. 9 ഇഞ്ചിൽ ഇതുണ്ട്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. 190 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇത് വൈറ്റ് ആൻഡ് ഗോൾഡിൽ കണ്ടല്ലോ, 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഏത് സൈസിൽ വേണമെങ്കിലും അവൈലബിൾ ആണ്. 220 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. വൈറ്റ് ആൻഡ് ഗോൾഡ്, വൈറ്റ് ഗോൾഡും ഗോൾഡും കൂടി മിക്സ് ആയിട്ട് വരുന്നത് 220 രൂപ. ഓക്കെ, അപ്പോൾ പാദസരങ്ങൾ ഏകദേശം അത്രയും മോഡൽസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് കുഞ്ഞു കുട്ടികളുടെ അരഞ്ഞാണം നോക്കാം. അരഞ്ഞാണം ഉർവശി ചെയിനിലുള്ളതാണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇതിന്റെ സൈസ് വരുന്നത് 21 ഇഞ്ചാണ് കേട്ടോ. ഇതിന്റെ സൈസ് വരുന്നത്, മൊത്തത്തിൽ ഇതിന്റെ സൈസ് 21 ഇഞ്ചാണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ ഒരു ഹാങ്ങിങ് ഒക്കെ ഉണ്ട്. ഇത് അരഞ്ഞാണാണ്, ഉർവശി ചെയിന്റെ കുട്ടികൾക്കുള്ള അരഞ്ഞാണം സൈസാണ് ഞാൻ പറയുന്നത്, 21 ഇഞ്ച്. ഇനി ഇത് അഡ്ജസ്റ്റബിൾ ആണ്. കണ്ടോ, ഇവിടെ നിന്ന് ഇത്രയും ഭാഗം അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ചുറ്റും ഈ ഹുക്ക് വരെയുള്ള ഭാഗം, അതായത് ഇവിടെ നിന്ന് ഇങ്ങനെ ചുറ്റും 17 ഇഞ്ചോ 17.5 ഇഞ്ചോ എങ്ങാണ്ടാണ്. പിന്നെ ഇത്രയും ഭാഗമാണ് നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ളത്. അത് നമുക്കിതാ കണ്ടോ, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ 3 കണ്ണികളുണ്ട്. കണ്ടല്ലോ, 3 കണ്ണികളുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ ആ ഒരു സൈസ് നോക്കിയാൽ നിങ്ങൾക്കറിയാൻ പറ്റുമല്ലോ. 17 ഇഞ്ചിലാണ്, 17.5 ഇഞ്ചിലാണ് ഈ ഫസ്റ്റത്തെ അഡ്ജസ്റ്റബിൾ വരുന്നത്. പിന്നെ ഏകദേശം ഒരു 1 ഇഞ്ചോ 1.5 ഇഞ്ചിലാണ് അടുത്തത് വരുന്നത്. അങ്ങനെ 17.5 ഇഞ്ചിലാണ് ആദ്യത്തെ അഡ്ജസ്റ്റബിൾ വരുന്നത്. ബാക്കി ഇത്രയും ഇങ്ങനെ നിങ്ങൾക്ക് 3-4 കണ്ണിയോളം പിന്നെ നിങ്ങൾക്ക് ഇടാൻ പറ്റും. അപ്പോൾ 21 ഇഞ്ചാണ് കേട്ടോ ഈ അരഞ്ഞാണത്തിന്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് 200 രൂപയാണ് കേട്ടോ. അരഞ്ഞാണത്തിന്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഇനി ആവശ്യക്കാർക്ക് നമ്മൾ വേറെ മോഡൽസ് കൊണ്ടുതരുന്നതായിരിക്കും. ഈ മുത്തരഞ്ഞാണം മോഡല്, ഇതുപോലത്തെ മോഡല് അരഞ്ഞാണമുണ്ട്. പിന്നെ വരുന്നത് ഈ ഡബിൾ ബോക്സ് ചെയിൻ മോഡലിൽ, ഈ double box chain, triple box chain ആ ഒരു മോഡലിലും നമുക്ക് അരഞ്ഞാണം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ പാദസരങ്ങളും അരഞ്ഞാണമാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you for watching.